Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലും കിടുക്കാച്ചിയായിട്ടുള്ളൊരു കൊഞ്ച് തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഞ്ച് തീയലാണ്. നമുക്ക് ഈ കൊഞ്ച് തീയൽ തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഞാൻ ഈ കൊഞ്ച് തീയൽ തയ്യാറാക്കാനായിട്ട് ഏകദേശം അര കിലോളം കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന കൊഞ്ചാണ്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടത് ഇട്ട് സെറ്റാക്കിയാണ് വെച്ചിരിക്കുന്നത്. കടുക്, അരമുറി തേങ്ങ ചിരകിയത്, പെരിഞ്ചീരകം ഒരു സ്പൂണ്, രണ്ട് സ്പൂൺ മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, എണ്ണ, ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി. അര കിലോ കൊഞ്ച് തീയലിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. കൂടാതെ ഒരു കൊടംപുളിയും ഒരല്പം തേങ്ങാക്കൊത്തും കൂടെ ചേർക്കാം. തേങ്ങായും മല്ലിയും പെരിഞ്ചീരകവും മുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് അതിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തത് അരപ്പൊന്ന് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് ഫ്ലെയിം ഓണാക്കി ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലോട്ട് ഓയിൽ ഒഴിച്ച് ഒരല്പം കടുകിടുക. കടുകിട്ടതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലോട്ട് ചേർക്കുക. പിന്നീട് പച്ചമുളക് ചേർക്കുക. പച്ചമുളകും ഇഞ്ചിയും ഒന്ന് വരണ്ട് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലോട്ട് ചേർക്കുക. ഉള്ളി ഒന്ന് പെട്ടെന്ന് വരണ്ട് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് വരണ്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി അതിലോട്ട് ചേർക്കുക. ഒന്നോ രണ്ടോ തക്കാളി ചേർക്കാം. ഞാൻ ഒരു തക്കാളിയേ ചേർക്കുന്നുള്ളൂ.
തക്കാളി നന്നായിട്ട് വരണ്ടതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് അതിലോട്ട് ചേർക്കുക. കരിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് അതിലോട്ട് ചേർക്കുക. തേങ്ങായും മല്ലിയും മുളകും പെരുംജീരകവും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരച്ച അരപ്പ് അതിലോട്ട് ചേർക്കുക. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു പുളിയുടെ കഷ്ണവും അതിലോട്ട് ചേർത്ത് തിളയ്ക്കാൻ ഒന്നോ രണ്ടോ പുളിയുടെ കഷ്ണം ചേർക്കാം കേട്ടോ. ഞാൻ ഒരു പുളി രണ്ടായിട്ട് കീറിയതാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അതാണ് രണ്ട് ഭാഗമായിട്ട് കാണിച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് അരപ്പ് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അരപ്പ് ഏകദേശം നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ച് അതിലോട്ട് ചേർക്കുക. തിള വന്നതിന് ശേഷം മാത്രമേ കൊഞ്ച് അതിലോട്ട് ചേർക്കാവുള്ളൂ. പിന്നീട് വീണ്ടും അടച്ചു വെച്ച് കൊഞ്ച് വേകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ കൊഞ്ച് കറി തീയൽ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ്. നല്ല എണ്ണയെല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതാണ് കറക്റ്റ് ആ തീയലിൻ്റെ ഭാഗം. അപ്പം തീർച്ചയായും നിങ്ങൾ ഈ കൊഞ്ച് തീയൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് തീയലാണ്. ചട്ടിയിലൊക്കെ തീയൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം എൻ്റെ ഈ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയിലെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അയയ്ക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി കിടിലം വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank.